ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ഏട്ടൻ ജോലിക്കിറങ്ങിയാണ്. ഇച്ചിരി വെയിലാവട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ കേൾക്കത്തില്ല. ഈ അവിടെ ഒരു മുറി പയറുണ്ടായിരുന്നു ചേട്ടാ, അത് കളഞ്ഞോ? ഞാനൊരേ നട്ട് വെക്കും, എൻ്റെ കെട്ടിയോ ഞാനറിയാതെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പണിക്കിറങ്ങി അത് മൊത്തം മാന്തി പറിച്ച് ദൂരെ കളയും. സാജാണോ?
പെയിന്റ്.
അവിടെ എന്താ പെയിൻ്റ് അടിയായിരുന്നു പെരയില്?
കിച്ചപ്പൻ്റെ പേര് ശരിയാക്കും.
കിച്ചപ്പൻ്റെ പേരോ? അവൻ്റെ പേര് ശരിയല്ലായിരുന്നോ?
ആ ഭിത്തിയിൽ എഴുതിയിട്ടായിരുന്നു, അതിൻ്റെ കളർ കൊടുക്കുക.
ഇവിടെ ഇത്ര ഇടം വൃത്തിയാക്കി. നമ്മുടെ വഴുതനങ്ങ കണ്ടോ കൂട്ടുകാരെ? ഞാൻ വരുക. ആ ബക്കറ്റിരിക്കുന്നതെല്ലാം കൂടെ ഇതിനകത്ത് വാഴയുടെ മൂട്ടി കുടഞ്ഞിട്ട് മണ്ണടിപ്പിച്ചാൽ മതിയായിരുന്നല്ലോ. വെട്ടമില്ലടാ. അയ്യോ, അവിടെ നല്ല വെട്ടമാണല്ലോ.
ബാക്കി.
ചക്കിയമ്മയുടെ കാലിലിടുന്നതാ.
അല്ല.
കാലിലാണോ ഇത് ചേട്ടാ? ഇത് കയ്യിലാണോ ഇടുന്നേ? ഇത് കാലിലാണോ? കഴുകിയിട്ടിരിക്കുക ചക്കിയമ്മയുടെ തൊപ്പി. ഇവിടെ ഇരുന്നതാ കൂട്ടുകാരെ, ഒക്കെ മേടിച്ച് വെച്ചതാ. അപ്പം നമ്മളങ്ങോട്ട് പോകാതിരുന്നോണ്ട് പിന്നെ ഇവിടെ ഇരുന്നപ്പം കഴുകിയിട്ടത്. അപ്പം അത് ഉണങ്ങിയില്ല, അന്നേരം ഇതിവിടെ ഇട്ട്.
ഒരെണ്ണേ ഉണ്ടായിരുന്നോ?
അതിൻ്റെ നിക്കറ് ദേ കിടക്കുന്നു, ഉടുപ്പ് വരയ്ക്കകത്ത് കിടക്കുക.
ഞാൻ
ഞങ്ങൾ വൈകിട്ട് മുട്ടായി വാങ്ങിച്ചു, ബോൾ മുട്ടായി രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
മൊത്തം നിന്നോ?
ഇരുട്ടായപ്പോ ഞങ്ങൾക്ക് മുട്ടായി അലിയിട്ടില്ലായിരുന്നു.
എന്നിട്ട്?
എന്നിട്ട് ഞങ്ങൾ അത് തിന്നു. അപ്പൂപ്പനും ഞാനും.
അപ്പൂപ്പനെ നീ ഒന്ന് തിന്നേ?
അപ്പൂപ്പ പോറ്റിട്ടപ്പോ അപ്പൂപ്പന്റെ കൈ താഴെ വീണു. അത് ഞാൻ പറക്കി തിന്നു.
പറക്കി തിന്നോ?
കൂട്ടുകാരെല്ലാം ചായ കുടിച്ചോ? അവിടെ മഴയുണ്ടോ? ഞങ്ങളിവിടെ മഴ തോന്നിയില്ലുവാ.
എടി, അവിടെ പോയിട്ടെ. അപ്പോൾ ഒരു കോണിന്ന് കൂട്ടി വെക്കും, നീ ഒരു കോണി നിരത്ത്. ഇപ്പം വരുമ്പോൾ കിട്ടും നിനക്ക്.
എടാ, പല്ല് തേക്കടാ കൊച്ചേ.
പൊറോട്ട. അങ്ങനെ എൻ്റെ മൂത്ത മോനും മൂത്ത മരുമോളും കൂടെ കടയിൽ പോയി രാവിലെ ചിക്കനൊക്കെ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഇവിടുന്ന് വയലിൽ കൂടെ അങ്ങനെ ഒരു റോഡിൽ കയറിയിട്ട് അവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകണം. പിന്നെ അവർ ഓട്ടോ വിളിച്ചാണ് അങ്ങോട്ട്, അവൻ്റെ കൂട്ടുകാരൻ്റെ. അങ്ങനെ അവർ കൊടുമണ്ണെത്തി. കൊടുമണ്ണ് ചന്തയിൽ നിന്നാണ് ചിക്കനും ഒക്കെ വാങ്ങിച്ചത്. പിന്നെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു, അങ്ങനെ വാങ്ങിച്ചു. ഞായറാഴ്ച ദിവസം കൂടുതൽ ഇവർ ഭാര്യയും ഭർത്താവും ഇതുപോലെ രാവിലെ പോവും. പോയി എന്തെങ്കിലും അത്യാവശ്യമുള്ളതൊക്കെ ഇങ്ങ് വാങ്ങിച്ചുകൊണ്ട് പോരും. അങ്ങനെ ജംഗ്ഷനിൽ നിന്ന് അവർ സാധനമൊക്കെ മേടിച്ച് വീട്ടിൽ വന്ന് ഞങ്ങൾ ചോറും കറിയെല്ലാം വെച്ചു. ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് കുത്തരിച്ചോറ്, പിന്നെ റേഷനരിച്ചോറ്, ചിക്കൻ കറി, അവിയൽ, ഇന്നലെ വൈകിട്ട് വേവിച്ച തേങ്ങ അരച്ച് കറി വെച്ച് നെത്തോലി മീൻ, ചൂട മീൻ കറി. അപ്പോൾ ഇത്രയാണ് നമുക്കിന്നത്തെ ഉച്ചയ്ക്കത്തെ ആഹാരം. പിന്നെ ഞങ്ങളല്ല, ഞാൻ കുടുംബശ്രീക്ക് പോകാനിറങ്ങി. ഏട്ടൻ ചായ കുടിക്കാൻ പോവാന്നും പറഞ്ഞിറങ്ങി. ജംഗ്ഷനിലൊക്കെ ചുമ്മാ കറങ്ങാൻ പോവാ, കറങ്ങാൻ കറങ്ങാൻ. ഇല്ലേന്നേ? ആ, ഹെൽമെറ്റ് തലേന്നുണ്ട്. നമ്മുടെ ഹെൽമെറ്റ് ഏട്ടനവിടെ വെക്കത്തില്ല. കാരണം പഴയ ഒരു പന്ന ഹെൽമെറ്റായിട്ട് അതവിടെ ഇരുന്ന് ആരോ എടുത്തുകൊണ്ട് പോയി. പിന്നെ വാങ്ങിച്ച പുതിയത്, അതുകൊണ്ട് അതവിടെ വെക്കത്തില്ല. പിന്നെ വണ്ടിക്കകത്ത് വെക്കാൻ സ്ഥലമില്ല. കാരണം വണ്ടിക്കകത്തെല്ലാം പണിസാധനങ്ങളൊക്കെ വണ്ടിയിൽ തന്നെ ഇട്ടേക്കുവാ. അതുകൊണ്ട് വണ്ടിക്കകത്ത് വെക്കത്തില്ല. ഞാനിനി കുടുംബശ്രീക്ക് പോകണം. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് എൻ്റെ വീടിനടുത്ത് ഒന്ന് പോകണം, കുടുംബ വീടിൻ്റെ അടുത്ത്. അവിടെ ഒരു ചിട്ടി പൈസ കൊടുക്കാൻ പോകണം. ചിട്ടി പുതിയതായിട്ട് തുടങ്ങിയാൽ ചിട്ടി പൈസ കൊടുക്കാൻ പോകണം. പക്ഷെ രാവിലെ അങ്ങ് പോയാൽ മതിയായിരുന്നു.
ഒന്നും നടന്നില്ല. പിന്നെ നമ്മുടെ ചക്കിയൊക്കെ ഇന്ന് വരുമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ച മോൻ വന്നും പറഞ്ഞ ചക്കിയൊക്കെ ഈ ആഴ്ച വരുമെന്ന് പറഞ്ഞാൽ, പക്ഷെ വന്നില്ല. പിന്നെ ചക്കിയുടെ ഡ്രസ്സൊക്കെ ഇവിടെ നിന്ന് ഇന്നലെ ഞാനെല്ലാം കഴുകി വാരിയൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ വരുമ്പോൾ ഉപയോഗിക്കാനായിട്ടെ എടുക്കാതിരിക്കുന്നില്ലേ, അപ്പോൾ ഒന്ന് കഴുകി വെക്കാമെന്ന് വെച്ച് ഇന്നലെ എല്ലാം ഞങ്ങൾ കഴുകി വാരി ഇട്ട് വെച്ചു. പക്ഷേ അവൾ വന്നില്ല. ഞാൻ അവരുടെ അമ്മയെ വിളിച്ചപ്പം പറഞ്ഞു അവിടെ ഭയങ്കര മഴയാ, അതുകൊണ്ട് പിന്നെ അവർ വന്നില്ല. അതുകൊണ്ടൊരു വിഷമമുണ്ട്. കുഞ്ഞിനെ കണ്ടിട്ട് കുറച്ച് നാളായി. പിന്നെ വേറെ എന്താണ്, അങ്ങോട്ട് പോയി കാണണമെന്ന് വിചാരിച്ച മോൻ എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു അമ്മ വാമേ അമ്മ വാമേന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ മടിച്ചു. കാരണം നമ്മളവിടെ ചെല്ലുന്നതൊന്നും ഇഷ്ടമില്ലാത്ത എന്തോ പോലെ എന്തോ ഒരു ഇത്. അപ്പം അതുകൊണ്ട് നമ്മൾ പിന്നെയും മടിച്ചു. പിന്നെ 28 പറഞ്ഞ് നമ്മൾ പോയി. നമുക്കങ്ങനെയില്ല, നമ്മളോട് ഇഷ്ടത്തോട് പറയുമ്പോൾ നമ്മളത് ചെയ്യും. പക്ഷേ ഓ എന്തോ ഒരിത് എനിക്ക് പിന്നെ അങ്ങനെ ഒരു കാര്യമുണ്ട് കൂട്ടുകാരെ, നമ്മൾ ചെല്ലുന്നതോ പറയുന്നതോ സഹകരിക്കുന്നതൊന്നും ഇഷ്ടമില്ല എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ പോകുന്നതിനോടും വരുന്നതിനോടും എനിക്കിഷ്ടമില്ല. അവരവരുടെ ഇഷ്ടക്കേട് കാണിക്കുമ്പോൾ നമ്മളത് മനസ്സിലാക്കി മാറണ്ടേ. പിന്നെ അവൾ പിന്നെ പറഞ്ഞു കുഞ്ഞിനെയും കൊണ്ട് അവൾ വരാം, അമ്മയെ കൊണ്ട് കുഞ്ഞിനെയൊക്കെ കാണിക്കാം എന്നൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് വന്നില്ല. ഞങ്ങൾ പോയിട്ടെ. ഈ നൈറ്റി എൻ്റെ മൂത്ത മരുമോൾ എനിക്ക് ഇന്നലെ വാങ്ങിച്ചു തന്നാണ് കൂട്ടുകാരെ. ഇന്നലെ ഞങ്ങൾ വയ്യമ്മിലൊക്കെ പോയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഇപ്പം എനിക്ക് വാങ്ങിച്ചു തന്നാണ് കൂട്ടുകാരെ. അങ്ങനെ നമ്മൾ കുടുംബശ്രീക്കൊക്കെ പോയിട്ട് വന്നു. പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്നിരിക്കുന്നു. ബായ് കൂട്ടുകാരേ.